ಕೇಸರೀಕರಣಕ್ಕೆ ಡಿಸಿಎಂ dk shivakumar ಕೆಂಡಾಮಂಡಲಾಗಿದ್ದಾರೆ. ಈ ಹಿಂದಿನ ಸರ್ಕಾರದಲ್ಲಿ ನಡೆದಂತ ಕೆಲವೊಂದಿಷ್ಟು ಘಟನೆಗಳನ್ನು ಆಧರಿಸಿ dk shivakumar ಅವರು ಕೆಂಡಾಮಂಡಲಾಗಿದ್ದಾರೆ. ಅದರಲ್ಲಿ ಒಂದು ಕೇಸರೀಕರಣಕ್ಕೆ dk shivakumar ಇಲ್ಲಿ ಕಿಡಿಕಿಡಿಯಾಗಿರೋದು. ಯಾವ ಇಲಾಖೆಯಲ್ಲಿ? ಪೊಲೀಸ್ ಇಲಾಖೆಯಲ್ಲಿ. ಪೊಲೀಸ್ ಅಧಿಕಾರಿಗಳಿಗೆ ಫುಲ್ ಕ್ಲಾಸ್ ತೆಗೆದುಕೊಂಡಿದ್ದಾರೆ dk shivakumar. Police ಇಲಾಖೆಯನ್ನ ಕೇಸರೀಕರಣ ಮಾಡಲು ಹೊರಟಿದ್ದೀರಾ ಅಂತೇಳಿ ಪ್ರಶ್ನೆ ಮಾಡಿದ್ದಾರೆ ಡಿಸಿಎಂ dk shivakumar. ನಮ್ಮ ಸರ್ಕಾರದಲ್ಲಿ, ಕಾಂಗ್ರೆಸ್ ಗೌರ್ಮೆಂಟ್ನಲ್ಲಿ
മര്യാദയ്ക്ക് പണിയെടുത്തോളണം, മര്യാദയ്ക്ക് മുന്നോട്ട് പോയിക്കൊള്ളണം. നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അത്തരത്തിൽ ഇനി ആരെങ്കിലും ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അതിശക്തമായ നടപടി നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞത് dk ശിവകുമാറാണ്. ആരോടാണെന്നറിയാമോ? കർണാടകയിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടാണ്. dk ശിവകുമാറും സിദ്ധരാമയ്യയും വിളിച്ചു ചേർത്ത യോഗത്തിലൂടെയാണ് പോലീസിനെതിരെ അതിശക്തമായ രീതിയിൽ dk shivakumar സംസാരിച്ചത്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ കുറിച്ച് വിശദമായി പറഞ്ഞു തരും. അതനുസരിച്ച് പോയിക്കൊള്ളണം. അതല്ല എങ്കിൽ എന്ത് ചെയ്യുക എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുമെന്നുള്ളതാണ് dk shivakumar പറഞ്ഞിട്ടുള്ളതിന്റെ ചുരുക്കം. ഒരു ആർജവം നോക്കുക. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഇങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് dk shivakumar സിദ്ധരാമയ്യയുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ഇങ്ങനെ പച്ചക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തുന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ ഒരു ചുരുക്കം മലയാളത്തിൽ ഞാൻ പറഞ്ഞു തരാം. BJP അധികാരത്തിൽ എന്താണ് ചെയ്തത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. BJP ഇവിടെ ഭരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്തത് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അത് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദസറ ആഘോഷ സമയത്ത് KUP police സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പച്ചക്ക് കാവി ഉടുത്തിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ നിന്നിട്ട് അവിടെ ഈ ദസറ ആഘോഷിച്ചിരുന്നു. അതായത് ദസറ മാത്രമല്ല, ഈ നബിദിനവും ആഘോഷിക്കാൻ പാടില്ല. ഒരു പരിപാടിയും പോലീസ് സ്റ്റേഷനിൽ വേണ്ട, ഒരു മതവിഭാഗത്തിന്റെയും പരിപാടി. കാരണം പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പരിപാടി നടത്താനുള്ളതല്ല. നബിദിനവും വേണ്ട, ദസറയും വേണ്ട, ഒന്നും വേണ്ട. അവിടെ ജനങ്ങൾക്ക്, അവിടെ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മതമുണ്ടാകും, ജാതി ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷേ അതൊന്നും അവിടെ പ്രകടിപ്പിക്കാൻ പാടില്ല. അതൊക്കെ ജനകീയമായിരിക്കണം. അതിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ് dk shivakumar പറയുന്നത്, BJP അധികാരത്തിൽ എന്താണ് ചെയ്തത് എന്നുള്ളത് എനിക്കറിയാം, കാവ്യവൽക്കരിക്കണ്ട എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ സർക്കാരിൽ ഇത് അനുവദിക്കില്ല, ഞങ്ങളുടെ സർക്കാർ ഉണ്ടാകുമ്പോൾ അതിവിടെ അനുവദിക്കില്ല. നിങ്ങൾ മാറണം, നിങ്ങളുടെ മനോഭാവം മാറണം, ഇല്ല നിങ്ങൾ സ്വയം മാറണം.
ഒന്നെങ്കിൽ നിങ്ങൾ മാറണം, അതല്ല എങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറണം, അതല്ല എങ്കിൽ നിങ്ങൾ സ്വയം തിരുത്തിയിട്ട് നന്നാവണം, ഇല്ല എങ്കിൽ എനിക്ക് തിരുത്തേണ്ടി വരും എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥരോട് dk Shivakumar പറയുന്നത്. സദാചാര പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും. സംസ്ഥാനത്തെ ക്രമസമാധാനം തകരരുത്. അനധികൃത ക്ലബ്ബുകൾ പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. റൗഡിസം, മയക്കുമരുന്ന് മാഫിയ എന്നിവ തടയാൻ നടപടി സ്വീകരിക്കണമെന്നാണ് മുഖ്യമന്ത്രിയും DCM-ഉം പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ വർഗീയത പറയുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ കേസെടുക്കുന്നില്ല. സിദ്ധരാമയ്യയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ മന്ത്രി പരസ്യമായി ആഹ്വാനം ചെയ്തു. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ കേസെടുക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് കേസെടുക്കാൻ സാധിക്കാത്തത്? അതൊക്കെ നിങ്ങളുടെ പരാജയമാണ്. മേലാൽ ഇമ്മാതിരി പരിപാടി കർണാടകയുടെ മണ്ണിൽ വേണ്ട എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നുള്ളത്. അതുകൂടാതെ ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെയുള്ള ജനങ്ങൾ നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിനൊത്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ കൂടെ ഞങ്ങളുണ്ടാകും, അതല്ല എങ്കിൽ നിങ്ങൾ നടപടി നേരിടേണ്ടി വരും എന്നാണ് dk Shivakumar പറയുന്നത്. കർണാടകയിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും ഇതിപ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് ആണ്. കാരണം പോലീസുകാരെ ശക്തമായി അവരെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയാണ് അദ്ദേഹം. നേരെ നിന്ന് കഴിഞ്ഞാൽ നേരെ പോകാം. ഈ യോഗത്തിൽ അദ്ദേഹത്തെ, അതായത് സർക്കാർ നിയമിച്ചിട്ടുള്ള DGP Alok Mohan കൂടെയുണ്ട് എന്നുള്ളതാണ്. അലോക് മോഹൻ എന്ന് പറയുന്നത് നേരത്തെ കർണാടക സർക്കാർ, അതായത് ഇപ്പോൾ അധികാരത്തിൽ വന്ന കർണാടക സർക്കാർ നിയമിച്ച DGP ആണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് dk Shivakumar police ഉദ്യോഗസ്ഥരോട് പറയുന്നത്, ഒരു ചായ്വും പോലീസിനുണ്ടാകാൻ പാടില്ല. BJPയുടെ എന്തെങ്കിലും ഒരു മണമോ അതല്ല എങ്കിൽ അവരുടെ ആശയമോ പ്രചരിപ്പിക്കാൻ പോലീസ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആ പോലീസുകാർ നടപടി നേരിടും എന്ന് പറഞ്ഞു കൊടുക്കുന്നത് dk ശിവകുമാറാണ്. അത് ചെറിയ പറച്ചിലൊന്നുമല്ല. അയാൾ പറഞ്ഞാൽ അത് നടപ്പിലാക്കും. അത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അതുകൂടാതെ വലിയ രീതിയിലുള്ള സദാചാര ഗുണ്ടായിസം നടക്കുന്ന ഒരു നാട് കൂടിയാണ് കർണാടക. അതുകൂടാതെ ലഹരി മാഫിയ സംഘങ്ങൾ വലിയ രീതിയിൽ അവിടെ വിളയാടുന്നുമുണ്ട്. അവർക്കെതിരെയൊക്കെ, അതൊക്കെ ഉന്നതരുടെ മക്കളായതുകൊണ്ട് തന്നെ പലപ്പോഴും പോലീസ് നിശബ്ദത പാലിക്കാറുണ്ട്. നമുക്കറിയാവുന്ന വിഷയമാണ് ഈ ബംഗളൂരു പോലെയുള്ള സിറ്റികളിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനെയും അടിച്ചൊതുക്കണം, ഒരു ദയവും ദാക്ഷിണ്യവും കാണിക്കരുത്. ഇനി എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വിദ്വേഷം പ്രചരിപ്പിക്കാൻ പാടില്ല. വിദ്വേഷം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ വിടാനും പാടില്ല. സിദ്ധരാമയ്യെ കൊല്ലുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു. ടിപ്പുവിന് എന്താണോ സംഭവിച്ചത് അത് തന്നെ സിദ്ധരാമയ്യക്കും ഇവിടെ സംഭവിക്കുമെന്നാണ് കഴിഞ്ഞ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. വലിയ വിവാദമായിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞതിന് പേരിൽ അയാൾക്കെതിരെ ഒരു കേസ് പോലും എടുത്തിട്ടില്ല. സിദ്ധരാമയ്യ എന്ന് പറയുന്നത് അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയാണ്, ജനകീയനായ നേതാവാണ്. എന്നിട്ട് പോലും ആ പറഞ്ഞതിന്റെ പേരിൽ BJP നേതാവിനെതിരെ കേസെടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണ് എടുക്കാത്തത് എന്നുള്ളതാണ് dk Shivakumar പറഞ്ഞത്. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, നിങ്ങളുടെ മനോഭാവം മാറണം, അതല്ല എങ്കിൽ നിങ്ങൾ മാറണം, അതും പറ്റുന്നില്ല എങ്കിൽ സ്വയം മാറാൻ ശ്രമിക്കണം.
അങ്ങനെ സാധിച്ചില്ല എങ്കിൽ അത് ഞങ്ങൾ മാറ്റിത്തരുമെന്നാണ് DK പറയുന്നത്. ഒരുപക്ഷെ കർണാടകയിൽ ഇതിനു മുൻപും ഒരുപാട് ഉപമുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ ഉണ്ടായി കാണും. പക്ഷേ DK ശിവകുമാറിനെ വെല്ലാൻ, DK ശിവകുമാറിന്റെ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു ഊർജത്തെ വെല്ലാൻ എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത കാലത്തൊന്നും അതുപോലെയുള്ള ഒരു മന്ത്രി ഉണ്ടായിട്ടുണ്ടാകും എന്നുള്ളത്. വ്യക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് DK Shivakumar. ഒരു മതവിഭാഗത്തിനോടൊപ്പം നിൽക്കേണ്ടതല്ല പോലീസ്. പോലീസ് നിൽക്കേണ്ടത് ന്യായത്തോട്, നീതിയോടാണ്. ഒരു മതവിഭാഗത്തിന്റെയും ആഘോഷം പോലീസ് സ്റ്റേഷനിൽ പാടില്ല. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ ഇടമാണ്. അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് DK ശിവകുമാറിന് പറയാൻ പറ്റുന്നുണ്ട് എങ്കിൽ അയാളുടെ ഒരു പവർ ഒന്ന് ആലോചിച്ച് നോക്കുക. വേറൊന്നുമല്ല, അയാൾക്കെതിരെ CBI കേസുണ്ട്, ED കേസുണ്ട്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കേസുണ്ട്, സംസ്ഥാന പോലീസിൽ കേസുണ്ട്. നിരവധി നിരവധി കേസുകൾ പലയിടങ്ങളിൽ നിന്നും പല വേട്ടയാടലുകൾക്ക് ഇരയാക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു നേതാവായിട്ട് പോലും എന്തിനു വേണം പറയാൻ. നാളെ ഹൈക്കോടതിയിൽ അദ്ദേഹത്തിന്റെ കേസിൽ ഒരു തീരുമാനം വരികയാണ്, CBIയുടെ കേസിൽ. അത്രയും ദയനീയമായ ഒരു അവസ്ഥ അദ്ദേഹത്തിന് മുന്നിലുണ്ടായിട്ട് പോലും നിലപാട് പണയം വെക്കാൻ തയ്യാറാവാതെ ഇതുപോലെ വിളിച്ചു പറയണമെന്നുണ്ട് എങ്കിൽ അത് നട്ടെല്ലിന്റെ ഫലം തന്നെയാണ്, ആശയത്തോടുള്ള കൂറ് തന്നെയാണ്. KC Venugopal പറഞ്ഞതുപോലെ നഖം മുതൽ മുടി വരെ അയാൾ ഒരു കോൺഗ്രസ്സുകാരനാണ്. DK ശിവകുമാറും സിദ്ധരാമയ്യയും ശ്രമിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, അതെ, അവർ രണ്ടുപേരും ഒന്നിച്ചു തന്നെയാണ് എല്ലാ പരിപാടികളിലും ഉണ്ടാകുന്നത്. ആരാണ് മുഖ്യമന്ത്രി എന്നുള്ളത് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആണെങ്കിൽ പോലും ആരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. വേറൊന്നും കൊണ്ടല്ല, അവര് ഭയങ്കര ഐക്യത്തിലാണുള്ളത്, ഭയങ്കര ഐക്യത്തിലാണുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഐക്യത്തിനെ തകർത്തുകൊണ്ട് കോൺഗ്രസിനെ വേട്ടയാടുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിശക്തമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു രീതിയിലും സദാചാര പോലീസ് സംവിധാനം ഉണ്ടാകരുത് എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ സദാചാര പോലീസ് പണിയെടുക്കുന്ന ആളുകൾക്ക്, ഇപ്പൊ ഈ സദാചാര പോലീസ് എന്ന് പറയുമ്പോൾ പലയിടത്തു നിന്നും ഈ ഗുണ്ടകളും മറ്റുള്ളവരൊക്കെ പലയിടത്തും കയറിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരവസ്ഥയാണ് കർണാടകയിൽ. അതിനി മേലാൽ ഉണ്ടാവരുത് എന്നുള്ളതാണ് DK പറയുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, ഇനി വരുന്ന ദിവസങ്ങളിൽ, ഇനി വരുന്ന സമയങ്ങളിൽ കർണാടകയെ ശുദ്ധീകരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കാൻ പോകുന്നത്. കർണാടകയെ അടപടലം ശുദ്ധീകരിക്കാനാണ് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥ തലത്തിലടക്കം മാറ്റം വരുത്താൻ കോൺഗ്രസ് മുന്നോട്ട് വരുന്നുണ്ട്. പണ്ട്, അതായത് നേരത്തെ കോൺഗ്രസ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ഭരണകാലത്ത് എന്തായിരുന്നു, അതേ സംവിധാനത്തിലൂടെ കോൺഗ്രസ് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ ആ പോക്ക് അപകടമാണ്. അത് കോൺഗ്രസിനെ തന്നെ ചതിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സർക്കാരിനെ തന്നെ പിന്നിൽ നിന്ന് കുത്തുന്നവർ അവിടെ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിനുണ്ടാകാൻ പാടില്ല. അതുണ്ടാകാതിരിക്കണമെന്നുണ്ട് എങ്കിൽ ഭയം വേണം.
ന്യായമായ രീതിയിൽ നീതിപരമായി ജനങ്ങൾക്കിടയിലേക്ക് എത്തിപ്പെടാൻ അതിശക്തമായിട്ടുള്ള ഇടപെടലുകൾ അതിന്റെ പേരിൽ കോൺഗ്രസ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാർ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ എല്ലാ കാര്യവും ഇനി ഞങ്ങൾ തീരുമാനിക്കുമെന്നുള്ളതാണ് dk ശിവകുമാറും Siddaramaiah പറയുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ വ്യക്തമായിരിക്കുകയാണ്, കർണാടകയിൽ അധികാരത്തിൽ വന്നിരിക്കുന്നത് അങ്ങനെയുള്ള നിസ്സാരക്കാരല്ല, മറിച്ച് ആർജവവും തന്റേടവുമുള്ള രണ്ടുപേർ തന്നെയാണ് കർണാടക സർക്കാരിനെ നയിക്കുന്നത് എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. News desk, Public Kerala.